സോഷ്യൽ മീഡിയയിൽ ഇട്ടാ മതി. ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ നമ്മൾ തകർന്നു പോകുന്നത്. ഒരു പിതാവ് എന്ന രൂപത്തിൽ സുലൈമാൻ തുർക്കി തോറ്റുപോകുന്നതും അവിടെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അത് പോട്ടെ. സുലൈമാൻ തുർക്കി അല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം. ഡൽഹിയിലെ ബോംബ് സ്ഫോടനവും നമ്മുടെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയിരിക്കുന്ന ചില സംഭവങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരമ്മച്ചിയുടെ കരച്ചിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. വെള്ളം ഇറങ്ങുന്നില്ല. വെള്ളം കുടിക്കാൻ എടുക്കുമ്പോൾ അമ്മച്ചിക്ക് യോ ഗാസ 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 എന്നൊരൊറ്റ ചിന്തയേ ഉള്ളൂ. ഗാസയിലെ അമ്മാവന്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചു, ഇതു മാത്രമാണ് ചേച്ചിക്ക് അമ്മായിക്ക് പറയാനുള്ളത്. അങ്ങനെ അമ്മച്ചി കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ അമ്മച്ചിക്ക് പറയാനുള്ളത് ഒരു കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും
കളക്ടറും അധ്യാപകരും
കലാകാരന്മാരും അധ്യാപകരും ഒക്കെ ആയി മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ. അല മുഹമ്മദ് ബഹ്ജദ് അൽ. ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാർ.
ആ വായിക്കപ്പെടുന്ന പേരുകളുടെ ഉടമയും ആ വായിക്കപ്പെടുന്ന അല്ല ആ വായിക്കുന്ന അവരുടെ നിഷ്കളങ്കതയും ഒന്ന് നോക്കിക്കോ. ഓ, പെറ്റ തള്ള സഹിക്കത്തില്ല. ആ ഡോക്ടറുടെ മുഖത്തെ ആ നിഷ്കളങ്കതയൊന്ന് നോക്കിക്കേ. ആദ്യം നിൽക്കുന്ന ആള് ആ മുട്ടനാടിന്റെ താടിയൊക്കെ പോലെ നീട്ടി വളർത്തിയ എന്തൊരു നിഷ്കളങ്കതയാണ്. എന്തായിരുന്നാലും AI അതിനെ തോൽപ്പിച്ചിട്ടുണ്ട്. ഈ അമ്മച്ചിക്ക് പറയാനുള്ളത് AI പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എവിടെ അത്? അമ്മച്ചി കുറച്ച് ഭാഗങ്ങളൊക്കെ പറഞ്ഞെങ്കിലും നോക്കട്ടെ, ഇതാണ്.
ഇവിടെ വായിക്കുന്ന പേരുകൾ ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്. മുഹമ്മദ്, അഹമ്മദ് മൊഹിയുദ്ദീൻ, ഷഹീൻ എന്ന ഹൂറി, അദീൽ അഹമ്മദ്, മുസമ്മിൽ ഷക്കീൽ. ഇവിടെ വായിക്കുന്ന പേരുകൾ ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്. മുഹമ്മദ്, അഹമ്മദ് മൊഹിയുദ്ദീൻ, ഷഹീൻ എന്ന ഹൂറി, അദീൽ അഹമ്മദ്, മുസമ്മിൽ ഷക്കീൽ. ഇവിടെ വായിക്കുന്ന പേരുകൾ ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്.
ഗാസയിലെ ഡോക്ടർമാരല്ലാത്തത് കൊണ്ട് ഭാഗ്യം.
മുഹമ്മദ് അഹമ്മദ്
ഇത് AI പണി കൊടുക്കുമെന്ന് നമ്മുടെ താത്ത അറിഞ്ഞില്ല കേട്ടോ. താത്ത നിന്നങ്ങട് കാറി. എന്തായിരുന്നാലും AI താത്തായ്ക്ക് പണി കൊടുത്തു. അപ്പോൾ ഇവർക്കിപ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുവാണ് എന്ന് ഏകദേശം മനസ്സിലായി.
ഡോക്ടർമാരും.
ചേച്ചിയുടെ കരച്ചിൽ അങ്ങനെ തന്നെ AI അങ്ങോട്ട് ഒപ്പിയെടുത്ത് കേട്ടോ. അപ്പോൾ താത്ത പറഞ്ഞത് കേട്ടത് കൊണ്ടായിരിക്കണം നമ്മുടെ ഡോക്ടർമാർ കൃത്യമായിട്ട് അതങ്ങോട്ട് നടപ്പിലാക്കി എന്നുള്ളതാണ്. ഇവരുടെ ഈ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇവരെടുക്കുന്ന ഇത്തരം സമീപനങ്ങളും തട്ടമിട്ട് കളിക്കുന്ന നാടകങ്ങളുമൊക്കെ ജനങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഒരു റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരു കുഞ്ഞൈഷയെ ഇറക്കി SDPIക്കാരുടെ നാടകം. ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടടി കുഞ്ഞൈഷ, പേടിയുണ്ട്. നീ എവിടെ പോയി ഒളിച്ചു? നീ നാട് വിട്ടുപോയോ? സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ കുട്ടികൾക്ക് മൊത്തം തട്ടം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് എന്ത് സംഭവിച്ചു? തട്ടം കിട്ടിയില്ലേ? ഇതുപോലെയുള്ള അവസരവാദികളെ നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും അകക്കാമ്പുകളില്ലാതെ, വസ്തുതകൾ യഥാർത്ഥ രൂപത്തിൽ അറിയാതെ മുസ്ലിങ്ങൾക്കു വേണ്ടി വിടുവേല ചെയ്യുന്ന ദേവദാസിമാരുടെ കാപഢ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. കാനഡയിലിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ വർഷങ്ങളായി വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ദേവദാസിയോടനെ തട്ടമെടുത്ത് തലയിലിട്ടു ഇറങ്ങി അവൾ മുസ്ലിങ്ങളെ പിടിക്കാൻ. മുമ്പൊരിക്കല് പ്രസവ വേദന എടുത്ത് പെണ്ണ് പ്രസവപ്പലകയിൽ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴും ഭർത്താവ് ലിംഗം ഉദ്ധരിച്ചിട്ടതൊന്ന് താക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ പോകേണ്ടവളാണ് അവള് എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാസിമി പെച്ചങ്ങിച്ചപ്പോൾ ഒന്നും നോക്കാതെ താത്ത അങ്ങേരെ നാറി എന്ന് വിളിച്ചു പോയി. തട്ടമിട്ട നാറി എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇവരെ വേശ്യാസ്ത്രീയായിട്ട് പ്രഖ്യാപിച്ചിട്ട് അലിയാർ കാസിമി രംഗത്ത് വന്നു. സ്ത്രീക്ക് സാധാരണഗതിയില് ഒരു യോനിയാണുള്ളതെന്നും ഈ സ്ത്രീയുടെ സംഭാഷണം കേട്ടപ്പോൾ എനിക്ക് വേറെ രൂപമാണ് തോന്നിയതെന്നും പറഞ്ഞിട്ട് നല്ല രൂപത്തിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കേരളം മൊത്തവും ഇവരെ വേശ്യാസ്ത്രീയായി ചിത്രീകരിക്കുകയും ഒരു അൺസബ്സ്ക്രൈബിംഗ് ക്യാമ്പയിൻ നടത്തുകയും ചെയ്തു. കാരണം ഇവരെ മൊത്തവും പിന്തുണയ്ക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണ്. ഇപ്പൊ ഇന്ന് ഞാൻ ഇതൊക്കെ ഒന്ന് നിർത്തി ഇസ്ലാമിനെ കുറിച്ച് മൊഞ്ചായിട്ടുള്ള രണ്ട് വർത്തമാനമൊന്ന് പറഞ്ഞു നോക്കട്ടെ, എന്റെ സബ്സ്ക്രിപ്ഷൻ മുകളിലേക്ക് കയറുന്ന കാണാം, ബൂം ചെയ്ത് കയറും. ഇവരങ്ങനെയാ പല ആളുകളെയും വീഴ്ത്തിയിട്ടുള്ളതും ഇതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ എല്ലാവരെയും അതിനൊന്നും കിട്ടത്തില്ല. നട്ടെല്ലിന് ബലമുള്ള ആളുകളെ അതിന് കിട്ടില്ല. നിലപാടുകളുള്ള, അഭിപ്രായങ്ങളുള്ള, വിഷയങ്ങൾ പഠിച്ചു പറയുന്ന ആളുകളെ അതിന് കിട്ടില്ല. ഉടനെ തട്ടമിട്ടൊരു ഒരു കൊച്ചു വന്നു. ആ കൊച്ചു വന്ന ഉടനെ തന്നെ പല ആളുകളും തട്ടമിട്ടിട്ട് അങ്ങോട്ട് വീഡിയോ ചെയ്തപ്പോൾ ജിഹാദികൾക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം ജിഹാദികളെ സുഖിപ്പിച്ചാലേ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കേരളത്തിലുണ്ട്. ഇവരെ വിമർശിക്കാൻ പാടില്ല. ഇവരെ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് എന്തൊക്കെ പറയാൻ പാടുണ്ടോ ഇല്ലേ അതെല്ലാം ഇവരങ്ങോട്ട് പറയും. ഇപ്പൊ തന്നെ ഈ കണ്ടില്ലേ കമന്റ് ബോക്സിൽ വരുന്നത്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ തയ്യാറെടുത്ത് ഒരു പിടിയാളുകൾ ഇവരെ പ്രതിരോധിക്കാൻ തയ്യാറായി വന്നപ്പോഴാണ് ശരിക്കും ഇവര് പെട്ടുപോയത്.
നടത്താൻ സഹായിച്ച ഭീകരവാദി ഏതാണ്ട് 2013 പിടിയിലായ ലഷ്കറിന്റെ ബോംബ് വിദഗ്ധനായിരുന്നു അബ്ദുൽ കരീം തുണ്ട.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, തുണ്ട
ബോംബെ സ്ഫോടനങ്ങളടക്കം രാജ്യത്തിന്റെ നാനാവിധ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താൻ സഹായിച്ച ഭീകരവാദി. ഏതാണ്ട് ഏകദേശം 27 വർഷങ്ങൾ നമ്മുടെ അന്വേഷണ ഏജൻസി ഇയാളുടെ പുറകെയായിരുന്നു. 2016 തുണ്ടയെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഏറെ നിർണായകമായിരുന്നു. ലഷ്കർ ജെയ്ഷെ ഭീകരരായ ഏകദേശം 130 ഭീകരർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നായിരുന്നു ഇയാൾ അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ പറഞ്ഞത്. അതിൽ 80 പേർ കേരളത്തിലും മധുരയിലുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ യാതൊരുവിധ സംശയവും തോന്നിക്കാത്ത വിധം ഐഡന്റിറ്റി ഉള്ളവരാണ് ഇവരെന്നാണ് തുണ്ട അന്ന് വെളിപ്പെടുത്തിയത്. അതേ വർഷം തന്നെ കേരള പോലീസ് കേരളത്തിൽ നടത്തിയ ടോപ്പ് കോൺഫിഡൻഷ്യൽ മിഷനാണ് ഓപ്പറേഷൻ PGM. ഭീകരവാദ സംഘടനകളുമായി ബന്ധമുള്ള കേരളത്തിലെ മതമൗലികവാദികളെ കണ്ടെത്തുക എന്നതായിരുന്നു ഈ ഓപ്പറേഷന്റെ ലക്ഷ്യം. എഞ്ചിനീയറിംഗ്, മെഡിസിൻ തുടങ്ങി ബിരുദധാരികളായ 350ഓളം ചെറുപ്പക്കാരെയാണ് പോലീസ് അന്ന് ഈ ഓപ്പറേഷനിലൂടെ കണ്ടെത്തിയത്.
കണ്ടോ?
5 ദിവസത്തിനിടയിൽ രാജ്യത്ത് വലിയ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ട 5 ഡോക്ടർമാരെയാണ് അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാശിനോ പദവിക്കോ പഞ്ഞമോ പ്രശ്നമോ ഇല്ലാത്തവർ. റൈസിൻ എന്ന വിഷം ഉത്പാദിപ്പിച്ച് ജനങ്ങൾക്ക് വെള്ളം നൽകുന്ന വാട്ടർ ടാങ്കുകൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിൽ ഇത് ചേർക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. സമൂഹത്തിൽ മാന്യമെന്ന് തോന്നിപ്പിക്കുന്ന നിങ്ങളോടൊപ്പമുള്ള പദവിയും വിദ്യാഭ്യാസമുള്ളവരും തന്നെയാണ് ഇതൊക്കെ ചെയ്തത് എന്നത് നിങ്ങളെ അലോസരപ്പെടുത്തുന്നില്ലേ? അതാണ് യാഥാർത്ഥ്യം. അറസ്റ്റിലായ മുസമ്മിൽ, ആദിൽ, മൊഹീദ്ദീൻ എന്നിവരൊക്കെ ഡോക്ടർമാരാണ്.
ഇവരുടെയൊക്കെ അടുത്ത് ചികിത്സയ്ക്കെത്തിയ ഹിന്ദുക്കളുടെയും ക്രൈസ്തവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? മോദിക്കും അമിത്ഷായ്ക്കും ഇലക്ഷൻ ജയിക്കാൻ കാണിക്കുന്ന പരിപാടികളൊക്കെയാണ് ഇതെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഇതേ മനസ്ഥിതിയോടുകൂടി ഭീകരവാദത്തെ ന്യായീകരിക്കുന്നവരാണ്. അത്തരക്കാർക്ക് അതെല്ലാം അവരുടെ മതപരമായ കടമയാണ്. അബ്ദുൽ കരീം തുണ്ട 2016-ൽ പറഞ്ഞ 130 പേർ, ഈ നമ്പർ വെറുതെയല്ല.
അതാണ്.
അവർ സമൂഹത്തിൽ മാന്യമായ സ്ഥാനത്ത് ഒളിഞ്ഞിരുന്ന് ഭീകരവാദത്തെ പരിപോഷിപ്പിച്ചു വിടുന്നുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ ഒരു ചെന്നായയുടെ മുഖം മൂടി അണിഞ്ഞ് നമ്മളെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ടവർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് വീണ്ടും അവർ ഈ ഡോക്ടർ.
ഒരവസരത്തിനു വേണ്ടി അവർ കാതോർത്ത് കാത്തിരിക്കുവാണ്. ഒരവസരം മാത്രമേ അവർക്ക് വേണ്ടൂ നമ്മളെ തീർക്കാൻ.